തിരുവനന്തപുരത്തെ ദളിത് സ്ത്രീക്കെതിരായ പോലീസ് ക്രൂരതയിൽ കൂടുതൽ നടപടി ഉണ്ടായിരിക്കുന്നു. ASI പ്രസന്നനെ സസ്പെൻഡ് ചെയ്യും. കന്റോൺമെന്റ് ACയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് അതിന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അജീഷ്, നേരത്തെ തന്നെ ഈ ബിന്ദു പറഞ്ഞതാണ് ഇത്തരത്തിൽ മറ്റു പോലീസുകാർ മോശമായി പെരുമാറി എന്നുള്ളത്. അതിൽ നടപടി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ നേരത്തെ വ്യക്തമായതുമാണ്. ഇതിപ്പോൾ ASI പ്രസന്നനെ സസ്പെൻഡ് ചെയ്യുമെന്ന ഒരു തീരുമാനം വന്നിരിക്കുന്നു. വിവരങ്ങൾ പറയൂ.
പ്രജിൻ, എന്തായാലും നേരത്തെ SI station house in charge ആയിട്ടുള്ള അന്നത്തെ സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പ്രിൻസിപ്പൽ SI suspend ചെയ്തിരുന്നു, SG Prasad. ഇതിന് പിന്നാലെയാണ് ഈ ബിന്ദു ആരോപണം ഉന്നയിച്ചിരുന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കൂടി സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറാകും നാളെ സസ്പെൻഷൻ ഉത്തരവ് പുറപ്പെടുവിക്കുക. കന്റോൺമെന്റ് AC ആയിരുന്നു ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തിയത്. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിലാണ് അന്ന് GD ചാർജായി ഉണ്ടായിരുന്ന പ്രസന്നൻ, അദ്ദേഹം ASI റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ചകൾ വരുത്തി, അമിതാധികാര പ്രയോഗം നടത്തി, കൂടാതെ ബിന്ദുവിനെ ഒരു കേസിൽ കുറ്റാരോപിതയായി എത്തിയ ഒരു സ്ത്രീയെ മോശം വാക്കുകൾ ഉപയോഗിച്ച് തുടങ്ങിയ കാര്യങ്ങൾ ASI പ്രസന്നനെതിരെ കണ്ടെത്തുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയത്. എന്തായാലും സസ്പെൻഷൻ ഉത്തരവ് വൈകാതെ തന്നെ ഇറങ്ങും, നാളെ തന്നെ ഇറങ്ങുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ തന്നെ ഈ ബിന്ദു ആരോപിച്ചിരുന്നത് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ്. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വളരെ മോശമായ രീതിയിൽ പെരുമാറിയെന്നാണ് ബിന്ദു പറഞ്ഞിരുന്നത്.
അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.